അന്നെ മോനെ, ഈ ട്രെയിൻ ഏത് ഓട്ടക്കായി കയറി പോകുന്നത്? പുലർച്ചെ 4 മണിക്ക് ഗുജറാത്തിലെ സൂറത്ത് നിന്ന് 4 കിലോമീറ്റർ മാറിയിട്ടുള്ള ഉദന ജംഗ്ഷനിൽ പോകാൻ വേണ്ടിയിട്ട് ഓട്ടോയിൽ കയറിയിരിക്കുകയാണ്. ഗുജറാത്തിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു വട, ഉള്ളിവട. ഇത് കഴിച്ച് കുറച്ച് പോയപ്പോൾ നമ്മൾ ഉദന ജംഗ്ഷനിലെത്തി. ഇവിടെ എത്തിയപ്പോൾ മനസ്സിലായത് തിരക്കിന്റെ ആഘാതം എന്താണെന്നുള്ളത്. ഓരോ ട്രെയിൻ വന്ന് പോകുമ്പോഴും പൂയിട്ട കൊയ്യാത്ത തിരക്കാണ് ഓട്ടോക്കാരെ കൊണ്ട് ഇവിടെ. ഇവന്മാർക്ക് പോയി കിടന്നുറങ്ങിക്കൂടെ? കാണാൻ വലിയ ബർക്കത്തൊന്നുമില്ലെങ്കിലും ആവശ്യത്തിനപ്പുറത്തുള്ള തിരക്ക് ഇവിടെ ഉണ്ട്. നേരം വെളുക്കണ വരെ ഈ ടിക്കറ്റ് നോക്കി ഇവിടെ നിൽക്കണം. നമ്മളെ പോലത്തെ സിംഗിൾസിന് ഈ കാഴ്ചകളൊന്നും കാണാൻ വയ്യേ. S5 കോച്ചിലെ 79 80 സീറ്റാണ് നമ്മളത്. ബാക്കിലും ഫ്രണ്ടിലായിട്ട് 5 കോച്ച് ജനറൽ കോച്ച് വരുന്നുണ്ട്. ഉദന ജംഗ്ഷൻ രാവിലെ 7:10-നാണ് നമ്മൾ ട്രെയിൻ. അതുവരെ പോകുന്ന ട്രെയിൻ നോക്കിയിരിക്കുക. ഇവിടുത്തെ കക്കൂസ് കയറി കഴിഞ്ഞാൽ 20 റുപ്യയിൽ കുറഞ്ഞൊരു കളിയില്ല. അറ്റ് എ ടൈമിൽ ഒരുപാട് ട്രെയിനുകളാണ് സ്റ്റേഷനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനപ്പുറത്തുള്ള തിരക്ക് ട്രെയിൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. തോന്നിയ ദിവസം കാട്ടിക്കൂട്ടി എങ്ങനെയെങ്കിലും നേരം വെളുക്കണം. നേരല്ല നേരത്തെ സൂര്യനും കാത്തുകാട്ട് നിൽക്കുകയാണ് ഞാൻ. വന്നോലും നിന്നോലും പോയൊരു വട്ടം. ഈ ട്രെയിനകത്ത് ഫുള്ള് AC കമ്പാർട്ട്മെന്റാ. അങ്ങനെ ഉദന ജംഗ്ഷനിൽ നേരം വെളുത്ത് ഉള്ള ട്രെയിൻ മൊത്തം വന്നിട്ടും പോയിട്ട് നമ്മുടെ ട്രെയിനിന് വരാനായിട്ടില്ല. ഈ റൂട്ടിൽ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം, ഈ ട്രാക്കിൽ ഒരുപാട് ഗുഡ്സ് ട്രെയിൻ പാസ് ചെയ്യുന്നുണ്ട്. ഈ കറുത്ത കവറും വെച്ച് ഇവന്മാർ നിൽക്കണ്ടപ്പോ സംഗതി പിടികിട്ടില്ല. പിന്നെയാണ് കാര്യം മനസ്സിലായത്. കുന്നു കുലുങ്ങിയാലും കുഞ്ഞാപ്പ് കുലുങ്ങൂല എന്നുള്ള മട്ടത്തിലാണ് ഈ കവറോടെ നിൽക്കുന്നത്. കവർ നോക്കി നിന്നാൽ നിൽക്കലുണ്ടാവുള്ളൂ. നമ്മുടെ ട്രെയിൻ എത്തി. ധൃതി പിടിച്ച് കയറേണ്ട ആവശ്യമൊന്നുമില്ല, റിസർവേഷൻ ആണല്ലോ. 7:10-ന് എത്തുന്ന ട്രെയിൻ 7:09-ന് എത്തിയിട്ടുണ്ട്. ആളും പാളും തിരക്കൊക്കെ കുറവായതുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ തന്നെ ഒരു സുഖമുണ്ട്. Trivandrum North weekly super fast express ആണ്. ഫ്രൈഡേ ആണ് സർവീസ് നടത്തുന്നത്. ഉച്ചാവുന്നതിന് മുന്നേ തന്നെ ബിരിയാണി കോച്ചിലെത്തി. പിന്നാലെ കടലയും വന്നു. ഉച്ച കഴിഞ്ഞിട്ട് എന്റെ ഉറക്കം കൂടി മാറിയില്ല. എന്റെ മാത്രമല്ല, അതിനകത്തുള്ള എല്ലാവരും തന്നെ അവസ്ഥ. 2 മിനിറ്റ് ലൈറ്റിലാണെങ്കിലും ഉച്ചയാകുമ്പോൾ പനവല് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ബാത്റൂം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. യൂറോപ്യൻ സംസ്കാരം ബാത്റൂം കണ്ടപ്പോൾ സന്തോഷമായി. വലിയ വൃത്തിയില്ലെങ്കിലും ഒപ്പിക്കാൻ പറ്റുന്ന വൃത്തിക്ക് ഇതിനകത്തുണ്ട് കേട്ടോ. ഈ പൈപ്പ് നിന്ന് കാറ്റാണോ വെള്ളമാണോ വരുന്നത് ആർക്കറിയാം. ഔ സമാധാനം, വെള്ളമൊക്കെ ഉണ്ട്. യൂറോപ്യൻ സംസ്കാരം മാത്രമല്ല, വൃത്തി കുറച്ച് കുറവാണെങ്കിലും ഇന്ത്യൻ സംസ്കാരം ഇതിനകത്തുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തരിശു ഭൂമി കൂടെ ട്രെയിൻ പോകുന്ന മാതിരി ഫീലാണ്. ഇനിയുള്ള 24 മണിക്കൂർ ഈ ട്രെയിനിനകത്ത് തന്നെ ഒരിറ്റ് വെള്ളം കിട്ടാൻ കൊതിക്കുന്ന ട്രാക്കാന്നൊക്കെ കണ്ടാ തോന്നിപ്പോ. അജാതി ചൂടും വെയിലുമാണ്. ഇത് കാണുമ്പോൾ വെട്ട സിനിമയിൽ സ്റ്റേഷൻ മാസ്റ്റർ നിൽക്കുന്ന മാതിരി തോന്നുന്നത്. പച്ചപ്പുള്ള കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങി. ട്രെയിനിൽ പോകുമ്പോൾ കർവ് രൂപത്തിൽ ട്രെയിൻ ഓടുന്നത് കാണാൻ ഭയങ്കര രസമാണല്ലേ. വറ്റണം വേണമെന്ന് ആലോചിക്കുന്ന പോയാ പേരിന് പോലും ഒരു ഇല പോലും ഇല്ലാത്ത മരങ്ങൾ. ഇത്രയും വലിയ ട്രെയിൻ ഓടുമ്പോൾ എന്തിനാ ഇത്രയും ചെറിയ വണ്ടി പോകുന്നത്? ഉച്ച ടൈമിൽ പുറത്തോട്ട് നോക്കുമ്പോൾ കാഴ്ചകളാണ് ഭംഗിയുണ്ടെങ്കിലും ഭയങ്കര ചൂടാണ്. നമ്മുടെ ട്രെയിൻ പാസ് ചെയ്യാൻ വേണ്ടി ഏതോ ട്രെയിനെ പിടിച്ചിട്ടിരിക്കുകയാണ്. ദുരന്തോ ട്രെയിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്റ്റോപ്പ് കൂടുതലാണെങ്കിലും റീച്ച് ചെയ്യുന്ന ടൈമൊക്കെ ഏകദേശം സെയിം ആണ്. വെറുതെ ഇരിക്കുമ്പോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സീറ്റ്സും മേടിച്ച്. ഇതിനകത്ത് പ്ലംബിംഗ് ഇതൊക്കെ പുറത്തോട്ട് കാണുന്നുണ്ട്. ടെക്നോളജിയുടെ ഒരു വളർച്ച. സ്ലീപ്പർ കോച്ച് ആണോന്ന് അറിയില്ല, വണ്ടി ഓടി പകുതി ശേഷം TTR വരുന്നത്. ഇത് കണ്ടപ്പോൾ ഇലക്ട്രിക് ലൈനിന്റെ മെയിന്റനൻസ് എങ്ങനെ നടക്കുന്നത് മനസ്സിലായത്. നോർത്തൊക്കെ പോകുന്നതിനനുസരിച്ച് പല കാഴ്ചകളും കാണാണ്ടാവും. കുന്ന് ഇടിച്ച് തുളച്ച് തുരങ്ക രക്ഷ വെച്ചുകൊണ്ടാണ് ഇപ്പൊ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. തുറന്നു കിടക്കുന്ന തുരങ്കത്തിനുള്ളിലേക്ക് പാഞ്ഞു കയറുമ്പോൾ കണ്ണിലാകെ ഇരുട്ട് കയറിയ മാതിരി ഫീലാ. മനസ്സിലായില്ലേ, രാത്രി ആയ മാതിരി ഫീലാ. സംഗതി പുറത്തുനിന്ന് സംഗതി ഉഷാറായി. ഇവരെന്താ റബ്ബേ കൽക്കരി കൊടുക്കുന്ന ട്രെയിനോ? നീച്ച് പോയത് നന്നായി, ഇല്ലെങ്കിൽ വരുന്ന ട്രെയിൻ ഓനും കൊണ്ട് പോയി. ഇതിനകത്ത് വളമാല കമ്മലൊക്കെ വിൽക്കാൻ കൊണ്ടിരുന്നുണ്ട്. സ്ലീപ്പർ കോച്ച് ആയേണ്ട തോന്നുന്നുണ്ട് ഇജാതി സാധനങ്ങളൊക്കെ വിൽക്കാൻ കൊണ്ടിരുന്നത്. ഇവിടെ ചായക്ക് കൊണ്ടിരുന്നത് ബക്കറ്റിലാക്കി ഉണ്ട്. സംഗതി പിന്നെ മനസ്സിലായത് കസ്റ്റമേഴ്സിന്റെ ആവശ്യം അനുസരിച്ചിട്ട് ഇവന്മാര് റെഡിമെയ്ഡ് ആയിട്ട് ചായ ഉണ്ടാക്കി കൊടുക്കാന്നുള്ളത്. നിർഭാഗ്യം എന്ന് പറയാല, ഗതികേട് കൊണ്ട് ഒരു ചിക്കൻ ബിരിയാണി മേടിച്ചു. കാണുമ്പോൾ തന്നെ ബിരിയാണി കൊണ്ട് കഞ്ഞി ഉണ്ടാക്കിയാന്നൊക്കെ തോന്നിപ്പോ. 10 പൈസക്ക് കൊള്ളില്ലെന്ന് മാത്രമല്ല, ഫുഡ് പോയ്സൺ ഒന്നും വരുത്തില്ല എന്നാ പ്രാർത്ഥന. വിശപ്പോണ്ട് കഴിക്കാന്നല്ലാണ്ട് വേറെ മാർഗ്ഗമൊന്നുമില്ല. നേരെ ഇരുട്ടിയപ്പോക്കിന് എല്ലാവരും സൈഡായിട്ടുണ്ട്. വെളുപ്പിന് 7 മണിയായപ്പോക്കിന് 24 മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ് നമ്മളിതാ കോഴിക്കോടെത്താനായി. യാത്രയിൽ എപ്പോഴും മനോഹരമായിട്ടുള്ള യാത്ര, തിരിച്ച് വീട്ടിലോട്ടുള്ള യാത്ര എന്ന് പറഞ്ഞാൽ എത്ര ശരിയല്ലേ. കോഴിക്കോട് നിന്ന് ഇറങ്ങിയപ്പോക്കിന് ആവശ്യത്തിന് ആൾക്കാർ ഇറങ്ങാനും കയറാനുണ്ട്. 4 ദിവസത്തിന് ശേഷമാണ് ഈ വണ്ടി വന്നെടുക്കുന്നത്. ഇനി ഇവിടെ എത്ര പൈസ കൊടുക്കേണ്ടി വരുമോ? എത്ര പൈസ കൊടുത്താലും വണ്ടി സേഫ് സോണിലാന്നുള്ള സമാധാനം. 3 ദിവസം കഴിഞ്ഞ് 1 മണിക്കൂർ പിന്നീട് തന്നെ നാലാമത്തെ ദിവസത്തിന് പൈസ ഫുൾ കൊടുക്കേണ്ടി വരും. ഞങ്ങൾക്ക് ഒരു 4 ദിവസത്തിന് 100 രൂപയുണ്ട്. അപ്പൊ ഒരു തീരുമാനമായില്ലേ. വണ്ടി എടുത്ത് റോട്ടുമ്പോൾ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വന്ന ട്രെയിൻ അതാ പോണ്. എന്നാ പിന്നെ താറ്റെടുത്തേക്കാം. അപ്പൊ എന്നാ ശരി, ബൈ ബൈ.